അപ്പോൾ എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ? അപ്പോൾ നമ്മളെ റിതു ഇതാക്കണം കേട്ടോ, പുതിയാപ്പിള ഇറങ്ങാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റി ചേച്ചി വാങ്ങിയ ഫാൻ്റൊക്കെ ഇട്ടുകാണ്ട് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാക്കണ ഓല് പള്ളിക്ക് പോവുകയാണ്. റിതു സലാം പറഞ്ഞു ഉമ്മയൊക്കെ തന്നുകാണ്ട് പോവാണ് ഓല് രണ്ടാളും കേട്ടോ. ബേബിയാളൊന്നും എണീറ്റിട്ടില്ല. ഞാനും രാവിലെ കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ മക്കളെ. അപ്പോൾ ഇവരെണ്ണ ഇറങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ ചെയ്യാമെന്ന് കരുതിയിട്ട് കുറച്ച് വോയിസ് കൊടുക്കുന്നുണ്ട്. ബാക്കി ഭാഗമൊക്കെ ചെറുതായിട്ട് വ്ളോഗാണ് കേട്ടോ. എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ മക്കളെ, ധൃതി കൂട്ടി ചെയ്യണതാണ്. അപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ, നമ്മളെ റിതുവിനെ കിട്ടൂല, ഞാൻ തന്നെയാണ് എല്ലാം കാട്ടിക്കൂട്ടണത് കേട്ടോ. ഓനെ എവിടേക്കൊക്കെ ചങ്ങായിമാരൊക്കെ പോവാണ് ഒക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മൾ തന്നെയാണ് എഡിറ്റൊക്കെ ചെയ്തത് കേട്ടോ. അതിലാട്ടിക്കണ നിങ്ങൾ കണ്ടില്ല.
ഇവിടെ പാല് രസമായി.
മഞ്ഞപ്പിത്തം വന്ന് പോണം, എന്നാ ശരിയാവും. ഇപ്പൊ ഇന്നലെ ബീഫൊക്കെ.
ഇവിടുന്ന് അവിടുന്ന് ഒക്കെ കൊണ്ടു വെച്ചേക്കണേ നോൻപാർക്കാന്.
ആ, നോമ്പറക്കാൻ.
ആ, അത് പിന്നെ അതിന്റെ മേലെ ഇവിടെ കയ്യിരുന്നേക്ക്.
അന്ന് ലേശം പൊറാട്ട വാങ്ങി. ഞാൻ പറയാത്ത വെച്ചാൽ പൊറാട്ട ഒന്നും എല്ലാവരും തിന്നൂലല്ലോ നോമ്പറന്ന. അപ്പൊ രണ്ടെണ്ണം വാങ്ങി തിന്നോട്ടെ, അപ്പൊ തീർപ്പതിയാവും കരുതി കൊടുത്തേച്ചാ. ഹായ് മുത്തുമണികളെ, അസ്സലാമു അലൈക്കും. എന്താ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അപ്പം എല്ലാവരും പെരുന്നാളൊക്കെ ആഘോഷിച്ചു അല്ലേ? അപ്പം തിരക്കേടില്ലാതെ അൽഹംദുലില്ലാ നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട് നമ്മളെ പെരുന്നാളും അങ്ങനെ ഉഷാറായി നടന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണേ രാവിലത്തെ കോലിളക്കങ്ങളൊക്കെ കഴിഞ്ഞു, പള്ളിപ്പോക്കൊക്കെ കഴിഞ്ഞു, ഉമ്മമ്മയൊക്കെ വന്നിരുന്നു. എല്ലാവരും വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു, പായസമൊക്കെ കുടിച്ചു. ചെക്കന്മാരാണ് കേട്ടോ, ഒക്കെ മൂത്തച്ഛൻ്റെ മക്കളൊക്കെയാണ്. അപ്പോൾ ഓലൊക്കെ വന്ന് പായസമൊക്കെ കുടിച്ചു കണ്ട് ഓലൊക്കെ പോയിട്ടോ. ഇനി അടുത്ത് നമ്മളെ മക്കളെ സുന്ദരിയാക്കുകയാണ് കേട്ടോ. സുന്ദരിയാക്കാൻ കുറേ നേരം എന്നെ വിളിച്ചിട്ട്. അപ്പം നമ്മളെ ഇത്താത്ത തന്ന മാക്സി ഷാളൊക്കെ ഇട്ടിട്ടുണ്ട്. എങ്ങനെയുണ്ട് മക്കളെ, സൂപ്പറായിട്ടുണ്ടോ? അപ്പം ഇന്നലത്തെ വീഡിയോസിൽ ഞങ്ങളോട് പറഞ്ഞിട്ടില്ലായിരുന്നു ചോറ് ഏൽപ്പിച്ചിരിക്കുകയാണ്. കുട്ടികളെന്നും പറയട്ടോ മന്തി ഉണ്ടാക്കാമ്മ, മന്തി ഉണ്ടാക്കുക. എനിക്ക് മന്തി ഉണ്ടാക്കാനൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ നോക്കിയാണ് മന്തി ഉണ്ടാക്കിയാൽ പെരുന്നാൾക്കൊന്നും റെഡി ആവില്ലല്ലോ എന്ന് കരുതിക്കാണ്ടേ. അപ്പോൾ ഏതായാലും നമുക്ക് ഇന്ന് ഈ പ്രാവശ്യം നമുക്ക് വെച്ചുണ്ടാക്കാൻ കഴിയില്ല കേട്ടോ. കുട്ടികളെയൊക്കെ കൊണ്ട് കാക്കു പറഞ്ഞു എനിക്ക് നേരത്തെ പള്ളിക്ക് പോകണം, അല്ലെങ്കിൽ സ്ഥലം കിട്ടൂല, പെരുന്നാൾ പള്ളിയെങ്കിലും നേരത്തെ പോകണം പറഞ്ഞു. വെള്ളിയാഴ്ചയൊക്കെ അങ്ങനെ തന്നെ കേട്ടോ, അധികം നേരം വൈകിക്കാണ്ടൊക്കെയാണ് കാക്കു പോവുക. ഒന്നാമത് ഈ രണ്ട് കുട്ടികളും കൂടി രണ്ടാളെയും കുളിപ്പിച്ച് റെഡിയാക്കിക്കാണ്ട് ചോറൊക്കെ കൊടുത്തുകാണ്ട് ഞാൻ രണ്ടിനെയും പൊത്തി പിടിച്ച് നിൽക്കണം കേട്ടോ. എന്നിട്ടാണ് കാക്കു പള്ളിക്കൊക്കെ പോവുക. ഇൻഷാ അള്ളാ ഒക്കെ ശരിയാവും. അപ്പോൾ കുറേ പിച്ച വെച്ചൊക്കെ നടക്കാൻ തുടങ്ങിയിരിക്കണല്ലോ. അപ്പോൾ ഇതാക്കണ് ഇനി പൗഡറും കൺമഷിയൊക്കെ ഇടട്ടെ കേട്ടോ. അപ്പോൾ അതിന് കാക്കു റിതുവൊക്കെ പള്ളിയിൽ പോയി വന്നിട്ടുണ്ട്. ഇനി ചോറ് പോയി വാങ്ങിക്കൊണ്ടിട്ടേ അറിയുന്നുണ്ട്. അപ്പം എനിക്ക് ബിരിയാണിയാണ് ഇഷ്ടം കേട്ടോ. നിങ്ങൾക്ക് എന്താ ഇഷ്ടമല്ലെന്ന് കമൻറ്റ് ചെയ്യോണ്ടി. അപ്പം ഞാൻ കാക്കുവിനോട് ബിരിയാണി മതി പറഞ്ഞിരുന്നു. കുട്ടികൾക്കൊക്കെ മന്തി വേണം മന്തി വേണം പറഞ്ഞു. അപ്പം നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ എവിടുന്നെങ്കിലുമൊക്കെ പോരുമ്പോഴേ നേരമൊക്കെ വൈകുമ്പോൾ 200 റുപ്യൊക്കെ ഒക്കെ റൈസൊക്കെ വാങ്ങിക്കാണ്ട് പോരലാണ്. അപ്പോൾ അങ്ങനെയാണ് കുട്ടികൾക്ക് മന്തിനെ പറ്റി വലിയ ഇഷ്ടം ഉണ്ടായത് കേട്ടോ. അപ്പോൾ മന്തി ഫുള്ള് ഒന്നരയൊക്കെ വാങ്ങുക പറഞ്ഞപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഒരു ഒന്നര മന്തിയൊക്കെ കൊണ്ടുവച്ചു കേട്ടോ കാക്കു. നമുക്ക് കൊണ്ടുവരിക, കുട്ടികൾക്കൊക്കെ ഒന്ന് തൃപ്പതിയുള്ള ദിവസമല്ലേ, പെരുന്നാളൊക്കെ അല്ലേ.
അങ്ങനെയാണ് മന്തി ഉണ്ടാക്കണത് കേട്ടോ. അപ്പം മന്തി കൊണ്ടുവരാൻ പോയിട്ടുണ്ട്. അപ്പം ഇതാക്കണ പൗഡറും കൺമഷിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ അടിയിൽ കൂടെ മൈലാഞ്ചി പിന്നെയും കുത്തി തിരുപ്പിക്കാണ്ട് ആകെ തേച്ച് നന്നാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കാക്കു അതൊക്കെ എടുത്തുകാണ്ട് റാക്കിൻ്റെ മുകൾക്ക് കിട്ടും. ഇന്നലത്തോടു കൂടി മൈലാഞ്ചി പരിപാടി നിർത്തിക്കാളിയായിരുന്നു. കുട്ടികളൊക്കെ ഇനി കുപ്പായിട്ടാലും ഇതന്നെ തേച്ച് ചോപ്പിച്ചണ പണിയാരാ. അപ്പം ആ ഡ്രസ്സിലൊക്കെ അഴുക്കാവൂലേ ആകെ. അപ്പം അതൊക്കെ ഇനി കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റിക്കാണ്ട് പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് കവറിലിട്ടുകാണ്ട് പാത്തച്ചോളിന്ന് കാക്കു ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് കാക്കു എടുത്ത് മൈലാഞ്ചി എടുത്തുകാണ്ട് മേലക്ക് എറിഞ്ഞു. അപ്പോൾ അതാക്കണ മുകളിലും കണ്ണുമ്മലും താഴെയൊക്കെ തേച്ച് മിനുക്കുന്നുണ്ട് കേട്ടോ. അന്ന് നമ്മൾ ഫാൻസി പോയില്ലേ, അപ്പോൾ കുറേ മാന്തണും തേക്കണും ഒക്കെ വാങ്ങിയിരുന്നു കേട്ടോ. നമ്മളെ ഷെയ്മോളാട്ടോ ഇതിൻ്റെ ആൾ. അവളോട് എത്ര പറഞ്ഞാലും കേൾക്കൂല. അവൾക്ക് ഭയങ്കര ഇഷ്ടം. അവളൊപ്പല്ല കുട്ടികളൊക്കെ അങ്ങനെയൊക്കെ തേച്ച് വരും മാറുങ്ങാണ്ടേ. എനിക്കും വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ ഇങ്ങനെ കണ്ണുമ്മലും മുഖത്തൊന്നും തേക്കണമെന്നും. ഒരു പ്രായം കുട്ടികളല്ലേ, ഒരു 10 12 13 വയസ്സായി കഴിഞ്ഞാൽ അതൊക്കെ തന്നെയല്ലേ കുട്ടികളെ പരിപാടികൾ, തേക്കലും മിനുക്കലൊക്കെ. അപ്പം നമ്മളെ എച്ചുമ്മ കേട്ടോ, എച്ചുമ്മാക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടെ വേണം ഇവിടെ കുത്തിടി ഇപ്പുറത്ത് കുത്തിടി പറഞ്ഞാണ്ടേ. അപ്പം എല്ലായിടത്തൊക്കെ ഒന്നാണ് കുത്തൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. ബേബിയാളൊക്കെ കുളിപ്പിച്ച് റെഡിയാക്കി കാണും ഞാനവിടെ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓല് പള്ളിക്ക് പോണ നേരത്ത് എന്താ ഞാൻ കുളിച്ചിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. കുട്ടികളെയൊക്കെ കുളിപ്പിച്ച് കാണ്ട് ഞാൻ കുളിച്ചാന്ന് കരുതി കാണ്ട് പിന്നെ പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ പായസം ഉണ്ടാക്കി കേട്ടോ. അടപ്പായസമൊക്കെ ഉണ്ടാക്കി. അപ്പം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു അടപ്പായസം കേട്ടോ. അടപ്പായസമൊക്കെ ഞാൻ ഉണ്ടാക്കിയാൽ നല്ലോണം നന്നാവലുണ്ട് കേട്ടോ. അപ്പോൾ സേമിയൊന്നും ഇവർക്ക് വലിയ തൃപ്പതിയില്ല. എന്താ തൃപ്പതി ഇല്ലാത്തത് ചോദിച്ചാൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ 10 റുപ്യ 20 റുപ്യേൻ്റെ സേമിയൊക്കെ വാങ്ങി കൊടുന്നുകാണ്ടേ ഒരു പാക്ക് പാൽ കൊടുന്നുകാണ്ട് ഞാൻ ചിലപ്പോൾ കുത്തി കലക്കലുണ്ട് എന്ന് ഞാൻ വീഡിയോസിലൊക്കെ പറയില്ലേ വൈകുന്നേരം. എന്നാൽ പിന്നെ കടിയൊന്നും നോക്കണ്ട, അതാ കുത്തി തിരുമ്പി രണ്ട് ഏലക്കായും ലേശം പഞ്ചാരയും അങ്ങോട്ട് ഇട്ടാലേ കുട്ടികൾക്ക് തൃപ്പതിയാവും. അപ്പം പിന്നെ കുട്ടികളറിയും സേമിയ വേണ്ടമ്മ അട ഉണ്ടാക്കിയാൽ മതിയെന്ന്. അടയൊക്കെ ഇതുപോലെ ഞാൻ വിശേഷ ദിവസങ്ങളിലൊക്കെയാണ് ഉണ്ടാക്കുക കേട്ടോ. കുറച്ച് പാലൊക്കെ ഉപയോഗിച്ച് കണ്ട് നല്ല ടേസ്റ്റായിരിക്കും ഇതാക്കണ. അതും അന്ന് കുത്തി തിരുമ്പി കണ്ട് തേക്കാൻ വാങ്ങിയാണ് കേട്ടോ. അപ്പം അങ്ങനത്തെ ഒന്നും നമ്മൾ അങ്ങനെ വാങ്ങലൊന്നുമില്ല. നാളൊന്ന് വാങ്ങിയിരുന്നു. അത് കുറേ അവിടെയും ഇവിടെയും തേച്ചപ്പോൾ കാക്കു തന്നെ എടുത്തുകാണ്ട് പുറത്തേക്ക് എറിഞ്ഞു കേട്ടോ. ഈ ചുമരുമേലൊക്കെ തേച്ചുണ്ടാക്കിയിട്ടേ. അപ്പം അത് വാങ്ങി കൊടുന്ന അന്ന് തന്നെ കാക്കു പറയുന്നുണ്ട് കേട്ടോ, എല്ലാ ഉത്തരവാദിത്തം ഇജ്ജ് ഏറ്റെടുക്കേണ്ടി വരും, ആ ചുമരുമേൽ എവിടെയെങ്കിലും കുത്തി മാന്തിയിട്ട് കഴിഞ്ഞാൽ ഞാൻ എടുത്ത് വലിച്ചെറിയുന്നു ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ ചുമരൊന്നും നമ്മൾ തേച്ചിട്ട് പെയിൻ്റ് അടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാക്കണം നമ്മളെ ഷെയ്മോളെ മാറ്റി ഒരുക്കുന്നുണ്ട്. പൊന്നൂസ് ഇറങ്ങിപ്പോയിട്ടോ. മിന്നൂസ് ഇതാക്കണ ബാക്കിൽ കളിച്ചു കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഒരു കണ്ണ് ബാക്കിക്കും വേണം, ക്യാമറയുടെ വെച്ചിക്കണെന്ന് തന്നെ ഉള്ളൂ. ഓളെ കണ്ണ് എഴുതണമെന്നുള്ളൂ ഒരു സമാധാനമല്ല കേട്ടോ. കാക്കു അങ്ങോട്ട് പോയിക്കണു, ഭക്ഷണമൊക്കെ കൊണ്ടുവരാൻ പോയിക്കണു റിതും. അപ്പം പിച്ച പിച്ച ഇങ്ങനെ നല്ലോണം നടക്കുന്നുണ്ട് മിന്നു കേട്ടോ. പൊന്നു അങ്ങനെ വല്ലാതെ നോക്കണില്ല. എന്നാൽ മിന്നു ആണെങ്കിൽ നന്നായിട്ട് ശ്രമിക്കണുണ്ട് കേട്ടോ, പിച്ച വെച്ച് നടക്കുന്നുണ്ട്. പിന്നെ നിലത്തിട്ടാൽ എന്താ ബുദ്ധിമുട്ട് വെച്ചാൽ ആ പൊട്ടി പൊളിഞ്ഞോടത്തൊക്കെ അവൾക്ക് നടക്കുമ്പോൾ ഒരു പേടിയാണ് കേട്ടോ, വീണ് പോവുമോന്ന്. അപ്പോൾ താഴെ മൂത്തച്ഛൻ്റെ കൂടെയൊക്കെ കൊണ്ടുപോയി വെച്ചപ്പോഴേ അവൾ സ്പീഡിൽ നടന്നു പോകുന്നുണ്ട്. അവിടെ ടൈലൊക്കെ ഇട്ടാകാണ്. അപ്പോൾ ഇങ്ങനെ നല്ല സ്പീഡിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ബുദ്ധിമുട്ടും പേടിയൊക്കെ ഉള്ളതുകൊണ്ടാണ് അവൾക്ക് വീണ് പോവുമോ കരുതിയിട്ടേ.
അപ്പോൾ ഇതാക്കണ് കട്ടിൻ്റെ കാലുമ്മ കൂടെ ഇറങ്ങാനുള്ള പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ പൊന്നൂസാണ്. പൊന്നൂസിനെ താഴത്തേക്ക് ഞാൻ ഇറക്കി കേട്ടോ. കട്ടിൻ്റെ കട്ടിൽമക്ക് കയറി നോക്കിയ ഇനി കയറി കഴിഞ്ഞാൽ നമ്മളെ ലിനു നിൽക്കണ അവിടെ അങ്ങോട്ട് കാലും കൈയൊക്കെ ഇട്ടുകാണ്ട് ഇറങ്ങാനും നോക്കൂട്ടോ. ഒന്ന് രണ്ട് തവണ അങ്ങനെ ഇറങ്ങാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ ഓലടുത്ത് എപ്പോഴും ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അവിടെയൊക്കെ കയറിയിരിക്കണ പൊന്നൂസ് അങ്ങനെ കയറും കേട്ടോ. കട്ടിൽമക്കൊക്കെ കയറും. അതേപോലെ നമ്മളെ കോണിമ്മൽ കുറേ ബാഗും അതുപോലെ പെട്ടിയും ചാക്കൊക്കെ വെക്കും കേട്ടോ. എന്നാൽ അതൊക്കെ എടുത്തിട്ട് കാണ്ട് കയറും ചെയ്യും. പൊന്നും കയറും മിന്നും കയറും കേട്ടോ. നന്നായിട്ട് കയറും. ഇപ്പോൾ ഒരു വയസ്സായില്ലേ കഴിഞ്ഞ മാസത്തേക്ക്. അപ്പോൾ അൽഹംദുലില്ലാ ഉഷാറായി. കഴിഞ്ഞ പ്രാവശ്യം ഓല് രണ്ടാളും വയറ്റിലായിരുന്നു. ഈ പ്രാവശ്യം ഇതാക്കണ് നമ്മളെ പരക്കം പാച്ചിൽ നടക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ കൺമഷിയും പൗഡറൊക്കെ ഇട്ട് കൊടുക്കുക. ഈ പെൺകുട്ടികളൊക്കെ എല്ലാവർക്കും അറിയാലേ, ഇത് തേച്ചാലും തേച്ചാലും തീരൂല. അപ്പം അതിൻ്റെ അടിയിൽ കൂടെ കച്ചറകളും നടക്കുന്നുണ്ട് കേട്ടോ. അതാ ഞാൻ ഇതിന് കൂടുതൽ വോയിസ് കൊടുക്കുന്നത്. നമ്മളെ എച്ചുമ്മയും ഷെയ്മോളും തന്നെയാണ് കേട്ടോ. ഇച്ചുമ്മ ഒക്കെ എടുത്തുകാണ്ടേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ട് നമ്മളെ ഷെയ്മോളെ കമ്മലൊന്നും കാണാനില്ല കേട്ടോ. അപ്പം അതിന് കരച്ചിലൊക്കെ ആയിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയൊക്കെ ആയിരുന്നു. അപ്പം അതൊക്കെ ക്യാമറയിൽ കുറേയൊക്കെ ഞാൻ കട്ട് ചെയ്തു. നമ്മളെ ക്യാമറയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ മക്കളെ. ലാസ്റ്റ് വീഡിയോസൊക്കെ ആകെ തകിടം മറിഞ്ഞിട്ടുണ്ട്. ഒന്നും സ്റ്റില്ലായ കണ്ട്. അപ്പം എന്തെങ്കിലും കണ്ണിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പം അങ്ങനെയൊന്നും ഉണ്ടാലില്ല. എനിക്ക് തോന്നണ കയ്യിൽ നിന്ന് മക്കളാരേലും കയ്യിൽ നിന്ന് ചാടിയിട്ടുണ്ടോ സംശയമുണ്ട്. അപ്പോൾ ക്യാമറ വെച്ചപ്പോൾ കുറച്ച് റീലെടുത്തപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പിന്നെ റിതു പോയി നോക്കിയപ്പോൾ ഉമ്മ അതൊക്കെ സ്റ്റില്ലായിക്കാണ്ട കാണുന്നത് പറയുന്നുണ്ട്. അപ്പം ഇച്ചിരി സ്പീഡൊക്കെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അല്ല, നമ്മൾ ഭക്ഷണം കഴിക്കണ ആ ഭാഗം കേട്ടോ. നല്ല ഞാൻ വോയിസ് ഒന്നും കൊടുക്കാതെ നല്ല നമ്മളെ വ്ളോഗായിട്ട് ചെയ്തായിരുന്നു കേട്ടോ. ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ സന്തോഷത്തിൽ വർത്താനൊക്കെ അങ്ങനെ പറഞ്ഞ് കാണ്ട് കഴിക്കണ വീഡിയോ ഒക്കെ ആയിരുന്നു കേട്ടോ. അതാകെ സ്റ്റില്ലായി പോയി മക്കളെ. അപ്പം ഞാനതിന് വോയിസ് കൊടുത്തു കേട്ടോ. സ്പീഡും കൂട്ടിയിട്ടുണ്ട്. എന്തായാലും ക്യാമറ ഒക്കെ എന്തെങ്കിലുമൊക്കെ കാട്ടാൻ പറ്റുമോ നോക്കട്ടെ, നമ്മൾ കടയിലൊക്കെ കൊണ്ടുപോയിക്കാണ്ട്. അപ്പോൾ ക്യാമറ നമ്മളെ വീഡിയോ എടുക്കണ ഒരു നല്ലൊരു ഫോണായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ നമ്മളതൊന്ന് ലോണിനൊക്കെ വാങ്ങിച്ചായിരുന്നു ഫോണ്. അപ്പോൾ ഈ പ്രാവശ്യമാണ് അതിൻ്റെ അടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞൊരു വർഷം തികയണുള്ളൂ. അപ്പം ഞാൻ എന്താ പറ്റിയത് ഞാൻ എന്തായാലും കൊണ്ടുപോയി നോക്കട്ടെ. എനിക്ക് ഭയങ്കര വിഷമമായിട്ട് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കണതല്ലേ, വേറെ ഒന്നും വാങ്ങി ഉണ്ടാക്കാനും കഴിയൂല. അപ്പം എന്തായാലും ഒന്ന് നോക്കട്ടെ കൊണ്ടുപോയിക്കാണ്ട്. എന്നിട്ട് വിവരങ്ങളൊക്കെ ഞാൻ പറയണ്ട്. ചിലപ്പോൾ വീഡിയോസ് ചെയ്യാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ 2-3 ദിവസം വീഡിയോസൊക്കെ വരാതാവും. ഇൻഷാ അള്ളാ എല്ലാം റെഡിയാവും. ഞാനൊന്ന് കൊണ്ടുപോയി നോക്കട്ടെ കടയിലൊക്കെ എന്തെങ്കിലും പറ്റുമോ ചെയ്യാൻ. ക്യാമറക്ക് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിയില്ല, പിന്നെ വീഡിയോ എടുക്കാനൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ അതെന്താ ക്യാമറ അളകണെന്നായിരിക്കൂലേ, അതിൻ്റെ അടിയിൽ മിന്നൂസും പൊന്നൂസൊക്കെ പോയിക്കാണ്ട് അതിന്മേൽ പിടിച്ച് തൂങ്ങണം. നമ്മൾ വീഡിയോ എടുക്കണ ഭാഗമൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും അധികം കേട്ടോ. ചിലപ്പോൾ ക്യാമറ വീഴലൊക്കെ ഉണ്ട്. ക്യാമറ പറയുമ്പോൾ നമ്മളെ ഫോണ് എത്ര വെച്ചിട്ടാ കുട്ടികളെ നമ്മൾ അവിടെയും ഇവിടെയൊക്കെ നിർത്തുക. അപ്പോൾ ഇതാക്കണ നമ്മൾ ഭക്ഷണം കഴിക്കണ വീഡിയോ ആണ് കേട്ടോ മക്കളെ. അതാണ് നല്ല സ്റ്റില്ലായി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ വ്ളോഗൊക്കെ. നമ്മളെ ഇത്താത്ത വിളിച്ചു, ഇത്താത്തയും ചേച്ചി ഓലൊക്കെ വിളിക്കുമ്പോൾ അങ്ങനെ പറയലുണ്ട്. എല്ലാവരും ഒരുപാട് സന്തോഷമാണ്, വീഡിയോ വിടണം, ഭക്ഷണം കഴിക്കണ വീഡിയോ ഒക്കെ വിടണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ വ്ളോഗൊക്കെ ആയിട്ട് ചെയ്തതായിരുന്നു, ഒന്നും നടന്നില്ല, പാളിപ്പോയി മക്കളെ, എന്താ ചെയ്യണു. അപ്പോൾ അതാക്കണ മക്കൾക്കൊക്കെ ഇരുന്ന് ഭക്ഷണമൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ മന്തിയും വേറെ വെറൈറ്റി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ ഞാൻ. അങ്ങനെ വെറൈറ്റി എല്ലാം ദൂർത്തടിച്ചൊന്നും വേണ്ടല്ലോ, എല്ലാ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട്. ദൂർത്തടിച്ചാൽ പറയല്ല കേട്ടോ, നമ്മളടുത്ത് പൈസയും കായൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളതൊക്കെ ഉണ്ടാക്കൂലേ. അപ്പം അതിനുള്ള സാഹചര്യമൊന്നും നമുക്കില്ലല്ലോ. അപ്പോൾ കുട്ടികൾ ഇന്നലെ ഇങ്ങനെ പറയുന്നുണ്ട്, പുഡിങ് ഉണ്ടാക്കമ്മ, ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. ഒക്കെ ഉണ്ടാക്കണം ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞു ഞാൻ. അപ്പം ഇന്നിപ്പോൾ ഇങ്ങനെ പോട്ടെ, വലിയരുന്നാക്കൊക്കെ ഇൻഷാ അള്ളാ നമുക്ക് ഒപ്പിച്ച് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ്. കുട്ടികളെ സന്തോഷമല്ലേ, ഓൽക്കൊക്കെ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ഇങ്ങനെയൊക്കെ വലിയ ചെറുതായിട്ടും വലുതായിട്ടൊക്കെ ആഘോഷിച്ചുകൊണ്ട് കുട്ടികൾക്ക് ഭയങ്കര സന്തോഷം, മന്തിയൊക്കെ വാങ്ങിച്ചോണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഫുള്ള് മന്തിയായിട്ടൊക്കെ ഒന്നും വാങ്ങലില്ല. അപ്പം റൈസും കാര്യങ്ങളൊക്കെ വാങ്ങും. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, രസം ചിക്കനൊക്കെ വാങ്ങിക്കാണ്ട് അങ്ങനെ പൊരിച്ചുണ്ടാക്കല. ഒന്നാമത് എനിക്കതിലത്തെ ഇറച്ചിയൊന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ. അതൊരു പച്ച ഇറച്ചി പോലെയല്ലേ, എല്ലാവർക്കും ഒന്നും ഇഷ്ടമുണ്ടാവില്ല. നമ്മളെ റിതുവിനും ഷെമോ ഓൽക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനത്തെ ചോറൊക്കെ, മന്തിച്ചോറൊക്കെ. എനിക്കതുകൊണ്ട് ഇറങ്ങൂല, ബിരിയാണി തന്നെ കിട്ടണം. അപ്പോൾ ബിരിയാണി ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുവേണ്ടി കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു സെവനപ്പിൻ്റെ കുപ്പിയും വാങ്ങി. പിന്നെ സോസുകൾ കേട്ടോ, ഓലെ സോസുകളൊക്കെ ഉണ്ട്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ നമ്മളെ പായസമുണ്ട്, പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാക്കണ് തായെന്ന് മൂത്തച്ചിയൊക്കെ വന്നിരുന്നു. ഓലൊന്നും ഞാൻ വീഡിയോസിൽ പെടുത്തിയിട്ടില്ല കേട്ടോ. എല്ലാവരും വന്നിരുന്നു കേട്ടോ. എല്ലാവരും വന്നില്ലേ താത്താ ചോദിക്കും. എല്ലാവരും കയറിയിരുന്നു വന്നിരുന്നു കേട്ടോ. ഉമ്മാൻ്റെ ബാക്ക് ബാഗൊക്കെയാണ് പെടുത്തിയിരുന്നത്. അപ്പം ഉമ്മാനോട് പറഞ്ഞു കാണ്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഉമ്മാന്റെ ബാക്ക് ബാഗൊക്കെ പെടുത്തിക്കോ, അതിനൊന്നും കുഴപ്പമില്ല, മുഖമൊന്നും കാട്ടണ്ടാറ്. അപ്പോൾ ഉപ്പാക്ക് കയറാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ താഴേക്ക് ഇറങ്ങിപ്പോയി ഉപ്പാനെ വിളിച്ചു, ഭക്ഷണമൊക്കെ കൊടുന്നേരാറുന്നു. ഉപ്പാനെയൊക്കെ കണ്ടു കണ്ട് പോന്നു. പിന്നെ എല്ലാ മൂത്തച്ചിയാളെയും അതുപോലെ നാത്തൂൻ താത്തണ്ട്, താത്താൻ്റെ അടുത്തൊക്കെ പോയിക്കാണ്ട് പോന്നു കേട്ടോ. ഓലൊക്കെ ഇങ്ങോട്ടും വന്നിരുന്നു കേട്ടോ. എല്ലാവരും ഇവിടെ വന്നിരുന്നു. അപ്പോൾ പിന്നെ ഓൽക്കൊന്നും മുഖം കാണിക്കാനും ഒന്നും വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ടേ നിങ്ങൾക്ക് അറിയണല്ലേ, അതുകൊണ്ടാണ് വീഡിയോസിൽ പകർത്താത്തത് കേട്ടോ. അല്ലാതെ ഓല് വന്നില്ലേ ഇരുന്നില്ലേ ഒന്നും ചോദിക്കല്ലേ കേട്ടോ. എല്ലാവരും വരലുണ്ട്, എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണം നമ്മൾ ഈ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യണോണ്ടാ ചെക്കന്മാർക്ക് വരെ പേടിയാണ്. ഓല തന്നെ പറയും ഞങ്ങളെ പെടുത്തല്ലേ കേട്ടോ പറയും. അപ്പോൾ ഇതാക്കണം നമ്മളെ പെരുന്നാൾ ഡ്രസ്സൊക്കെ ഇട്ടുകാണ്ട് നമ്മളെ ഇത്താത്തയും ചേച്ചിയൊക്കെ വാങ്ങി തന്ന ഡ്രസ്സൊക്കെ ഇട്ടുകാണ്ട് അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പോണത്, നമ്മൾ ഈ പെരുന്നാളും ആഘോഷിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങളെ പെരുന്നാൾ വിശേഷങ്ങളും നിങ്ങളെന്താ ഉണ്ടാക്കിയ ഭക്ഷണമൊക്കെ വെച്ചുകാണ്ട് കമൻറ്റ് ചെയ്യോണ്ടി. അസ്സലാമു അലൈക്കും.